என்ன நீ என்ன சொல்ற LECHU?
മെർലിന്റെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു.
ஆ பின்ன என்னடா என்னையெல்லாம் கூப்பிடல?
ആ കൂപ്പിട്ടോണ്ട് വരാനാണ് പോണത്.
என்ன?
എന്റെ ആന്റി ഇവൻ ആ മെർലിനെ വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ പോവാണെന്ന്. എന്നിട്ട് കല്യാണം കഴിക്കാൻ ഇന്ന്.
ஐயோ டேய் கேசு, என்னடா சொல்ற நீ? அம்மா
പൊന്നാന്റി, അമ്മൂമ്മയ്ക്കറിയില്ല, വിളിച്ചു കൂവി അറിയിക്കല്ലേ.
என்னடா கேசு, இது கூட்டிட்டு வந்தா தெரியும் தானே அம்மாக்கு.
അതെ, ഞങ്ങൾക്ക് കാര്യം വേണ്ട, ആരുടെ ആവശ്യം സപ്പോർട്ടിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. എന്റെ മെർലിനെ ഞാൻ പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ നോക്കും. ആ
എടാ ആകെപ്പാടെ ഇവന്റെ മീശ മുളച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതിനിടയിൽ നീ അവളെ എങ്ങനെ നോക്കാനാ? ഏ
ഞാൻ പണിയെടുത്ത് നോക്കും.
നീ എന്ത് പണിയെടുക്കാൻ പോണു?
നിനക്കറിയാലോ ശിവ, എന്ത് പണിയെടുക്കാനും മടിയില്ലാത്തവനാണ് കേശു.
അല്ല, നീ എന്ത് പണിക്ക് പോവാനാണ്? ഇപ്പൊ നീ വല്ല ജോലിക്ക് പോയെന്ന് വിചാരിച്ചോ? നിന്നെ അസിസ്റ്റന്റ് ആയിട്ട് കൂട്ടും. കൂടി വന്ന ഒരു ദിവസം എണ്ണൂറ് രൂപ നിനക്ക് ശമ്പളം. ഈ എണ്ണൂറ് രൂപ വെച്ച് നിനക്ക് ജീവിക്കാൻ പറ്റുമോ ഒരു ദിവസം? അതും ആ മെർലിനെ കൊണ്ട്. ഏ
പറ്റൂ പറ്റൂ.
പറ്റില്ല എന്റെ കേശു, നീ അവളുടെ ജീവിത നിലവാരം കൂടെ ഒന്ന് നോക്കണം. ആ കൊച്ചു ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, എന്ത് വിലയാണെന്നറിയോ? അത് പോട്ടെ, ഇന്ന് വരെ രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ള ഒരു ചെരുപ്പ് ആ കൊച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അത് മാത്രമല്ല, ഉപയോഗിക്കുന്നത് ബ്രാൻഡഡ് ടോപ്പ്, ജീൻസ്. നീ ഒരു പത്ത് മാസം പണിക്ക് പോയാൽ പോലും അവക്ക് അവളുടെ ആ റേഞ്ചിന് പറ്റിയൊരു ജീൻസ് നിനക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റൂല.
ഇനി അവൾ കഴിക്കുന്ന ഫുഡോ ഡയറ്റ്, ബ്ലൂബെറി, മൾബറി, സ്ട്രോബെറി ഇല്ലാത്ത ബെറികളും വായിക്കൊള്ളാത്ത കുറേ പേരുകളും. കേശു, നീ അവസാനമായിട്ട് സ്വന്തം കാശ് കൊണ്ട് അണ്ടർവെയർ വാങ്ങി തന്നാടാ.
മോനെ കേശു, എങ്ങനെയൊക്കെ ചെലവ് ചുരുക്കിയാലും അവളുടെ കൂടെ ജീവിക്കണമെങ്കിൽ മിനിമം ഒരു എഴുപതിനായിരം രൂപയെങ്കിലും ചെലവ് വരും മാസം. ചേച്ചിന്നൊന്നും വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഈ അടുക്കള കയറി കട്ട് തിന്നണ പോലെ അത്ര എളുപ്പമല്ല ജീവിതം.
പ്രേമിക്കണ പോലെ അത്ര എളുപ്പമല്ലല്ലേ കല്യാണം.
പ്രേമം വേറെ, ജീവിതം വേറെ.
ഇനി എന്റെ മക്കളെ ചിന്തിക്ക്, വിളിച്ചിറക്കിക്കൊണ്ട് വരണോന്നോ തിരിച്ചു കയറ്റണോന്നോ എന്താന്ന് വെച്ചാ. ബാൻഡി.
டேய் கேசு, மதுரைக்கு மட்டும் போகாதடா.
ഞാൻ.
ഹലോ മറല്ലേ? ആ ഞാൻ എന്താ ഇപ്പോൾ വരും, നീ റെഡി ആയിട്ടില്ലേ? ആ എന്നാ ഞാൻ താണ്ട് എത്തി. ഇല്ലടോ, നമ്മൾ വിചാരിച്ചവരൊന്നുമല്ല, ആരും നമ്മുടെ കൂടെ ഇല്ല. നമുക്ക് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കണോ താനേ. ഞാൻ എന്താ ഇറങ്ങി വരണം. ആ താനും എൻ്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായിരുന്നു. ശരി.
അപ്പൊ നീ തീരുമാനിച്ച്?
ആ ചേച്ചി, എന്നെ കൊണ്ട് അവളെ ചതിക്കാൻ പറ്റൂല. എൻ്റെ കുടുംബക്കാരെന്നെ അങ്ങനല്ല പഠിപ്പിച്ചേക്കണേ. ഞ- ഞാൻ ഇനി ചിലപ്പോൾ ഈ വീട്ടിലോട്ട് തിരിച്ചു വരൂലായിരിക്കും, നമുക്ക് അങ്ങ- അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റൂലായിരിക്കും. പക്ഷേ എനിക്കിതല്ലാതെ വേറെ മാർഗമില്ല ചേച്ചി. ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും ചോദിക്കാൻ വരില്ല. നിങ്ങൾ ദേവി തന്നെ വെറുക്കല്ലേ.
എടാ, നിന്റെ മനസ്സൊക്കെ നമുക്കറിയാണ്. പിന്നെ മെർലിനാണെങ്കിലും നല്ലൊരു കൊച്ചാണ്. ആകെപ്പാടുള്ള ഒരു വിഷമം എന്താന്ന് വെച്ചാൽ നീ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും സാഹസികമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പം വിധി പോലെ നോക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.